വാഗമൺ പഴയ ചന്തയിൽ തർക്കഭൂമിയിൽ സ്ഥിതി ചെയ്തിരുന്ന വീടിന്റെ ഭാഗങ്ങൾ MMJ plantation അധികൃതർ ഹിറ്റാച്ചി ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയതായി പരാതി. ജയന്തി ഭവനിൽ ജെ മുരുകന്റെ വീടിനാണ് നാശനഷ്ടം സംഭവിച്ചത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന സ്ഥലമാണിതെന്നും ഔദ്യോഗിക നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് വീട് പൊളിച്ചതെന്നും മുരുകനും കുടുംബവും ആരോപിക്കുന്നു. പൊളിച്ചു നീക്കിയ സ്ഥലത്ത് കമ്പനി സ്ഥാപിച്ച വേലിക്കല്ലുകൾ LDF പ്രവർത്തകർ പിഴുതുമാറ്റി.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മുരുകന്റെ വീട് തകർത്തത്. കോടതിയിൽ കിടക്കുന്ന കേസിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി മുരുകനെയും ഭാര്യയെയും പീരുമേട് DYSP ഓഫീസിലേക്ക് നിർബന്ധമായി വിളിപ്പിച്ചു. ഇവർ പീരുമേട്ടിലെത്തിയ സമയത്താണ് MMJ പ്ലാന്റേഷനിലെ ആളുകൾ JCBയുമായി എത്തി വീടിന്റെ ഭാഗങ്ങൾ തകർത്തു കളഞ്ഞത്. സിനിമാ സ്റ്റൈലിൽ നടന്ന ഈ നടപടിയിൽ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന നിർമ്മാണ സാമഗ്രികൾ നശിപ്പിക്കപ്പെട്ടു എന്നാണ് കുടുംബം പറയുന്നത്.
ഈ സ്ഥലം കോടതിയിൽ നിന്ന് ഇവർ കോടതി കേസ് ഇട്ടിട്ടുണ്ട്. അച്ഛനുള്ളപ്പോഴേ കോടതിയിൽ കേസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ കേസ് പഠിച്ചപ്പം ഞങ്ങൾക്ക് വിധിയായിട്ടാണ് കിടക്കുന്നത് കോടതിയിൽ. ഇവർ 9 തവണയായിട്ട് ഞങ്ങളുടെ കുറച്ച് ഇഞ്ചക്ഷൻ ഓർഡർ മേടിച്ചിട്ടും ഞങ്ങളത് ഇഞ്ചക്ഷൻ ഓർഡർ പിൻവലിച്ചു. ഞങ്ങൾക്ക് ഈ വരുന്ന മാസം ഞങ്ങൾക്ക് വിധി പറയാനിട്ടിരിക്കുന്ന സമയത്താണ് ഇവർ കയറി വന്ന് ഇതുപോലെ
MMJ എസ്റ്റേറ്റിലെ
MMJ എസ്റ്റേറ്റുകാരും മാനേജരും അതിൻ്റെ ഓണറും അതിൻ്റെ കുറച്ച് ഗുണ്ടകളൊക്കെ ചേർന്ന് നിരന്തരം ഞങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പ്രഭു കിറ്റാച്ചി.
ഗവൺമെന്റ് വിരിവ് പ്രദേശമായ ഈ സ്ഥലം മുരുകന്റെ ഭാര്യ ജയന്തിയുടെ അച്ഛന്റെ പേരിൽ പഞ്ചായത്ത് അനുവദിച്ച് നൽകിയതാണെന്നും ഇതിന്റെ രേഖകൾ കൈവശമുണ്ടെന്നും മുരുകൻ അവകാശപ്പെടുന്നു. എന്നാൽ ഈ സ്ഥലം തങ്ങളുടേതാണെന്നും മുരുകന്റെ കുടുംബത്തിന് എസ്റ്റേറ്റ് അനുവദിച്ച് നൽകിയത് 2 സെന്റ് സ്ഥലം മാത്രമാണെന്നും ബാക്കി സ്ഥലത്ത് കയ്യേറി വീടിന്റെ ഭാഗങ്ങൾ ഇറക്കി പണിതുകൊണ്ടാണ് പൊളിച്ചു മാറ്റിയതെന്നുമാണ് എസ്റ്റേറ്റ് അധികൃതരുടെ വാദം. ഈ തർക്കം നിലവിൽ കോടതിയുടെ പരിഗണനയിലാണ്.
ശ്രീ മുരുകൻ എന്നയാൾക്ക് ഈ ഭൂമി വിറ്റിട്ടുള്ളതാണ്. അതിന്റെ രേഖയടക്കം മുരുകന്റെ കൈവശമുണ്ട്. അദ്ദേഹം ഇവിടെ നിർമ്മിച്ചിട്ടുള്ള വീട് ഇന്ന് MMJയുടെ ഗുണ്ടകൾ മാനേജ്മെന്റും അടക്കം വന്ന് MMJയുടെ കേസിന്റെ ആധാരത്തിന്റെ പേരിൽ മുരുകനും കുടുംബവും ഇവിടെ ഇല്ലാതിരുന്ന സമയം നോക്കി JCB ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വീടും പരിസരവുമെല്ലാം തകർക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഈ പുറകിൽ കാണുന്ന വീട് ഇന്ന് അവർക്ക് താമസിക്കാൻ യോഗ്യമല്ലാത്ത വിധത്തിൽ തകർത്തിരിക്കുകയാണ്. ആ ഗുണ്ടകളും JCBയും എല്ലാം ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്, ഇത് തകർക്കപ്പെട്ടിട്ടുള്ള വീടിന് നഷ്ടപരിഹാരം നൽകണം. ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള മാനേജ്മെന്റിനെയും ഗുണ്ടകളെയും എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ ഹാജരാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വീട് പൊളിച്ചു നീക്കിയ സ്ഥലത്തേക്ക് LDF പ്രകടനം നടത്തി. തുടർന്ന് കമ്പനി സ്ഥാപിച്ച വേലിക്കല്ലുകൾ പൊളിച്ചു നീക്കി.
MMJയുടെ ചട്ടകളെ, നിങ്ങളെ പല തണ്ടികളെ, ആരോടായി വെല്ലുവിളി.
ആരെ സമീപിക്കണം എന്നറിയാതെ ഈ കുടുംബം പീരുമേട് DFO ഓഫീസിലേക്ക് വിളിച്ച് ചർച്ച നടക്കുന്നതിനിടെ വീട് തകർത്ത നടപടി നിയമവിരുദ്ധമാണെന്ന് LDF നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. വീട് തകർത്തതിലൂടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കുടുംബത്തിനുണ്ടായിരിക്കുന്നത്. പ്രശ്നം LDF ഏറ്റെടുക്കുകയും കമ്പനി സ്ഥാപിച്ച വേലിക്കല്ലുകൾ പിഴുതു മാറ്റുകയും ചെയ്തു. Idukki vision news, Vagamon.